നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരത്തിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് കുംഭത്തിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്, നാലാം ഭാവാധിപതിയോട് യോഗം ചെയ്തിട്ട്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ദൈവാധീനമുണ്ട്. അതേപോലെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയമുണ്ടാകാൻ യോഗമുണ്ട്. എങ്കിൽ പോലും കർമാധിപതി അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അത് ശത്രുസ്ഥാനാധിപതിയോട് യോഗം ചെയ്തിട്ടാണ്. ഭാഗ്യാധിപതിനെ ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പം അത് നിവർത്തി സ്ഥാനത്ത് സൂര്യനാണ് നിൽക്കുന്നത്. അപ്പം മറ്റ് ദൈവാധീനമുണ്ട് എന്നുള്ളൊരു ഗുണമല്ലാതെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ അനിഷ്ടസ്ഥാനത്ത് മറ്റ് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾ, വീടിന് സമീപത്തുള്ളവരും സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് അപ്രിയമായിരിക്കുന്ന അവസ്ഥയിൽ മുന്നോട്ട് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പരസ്പരം ശത്രുത പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും വീടുമായിട്ട് ബന്ധപ്പെട്ടും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളും സഹായികളായിരിക്കുന്ന വ്യക്തികളും അയൽവക്കക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനുള്ളൊരു യോഗം ജാതകത്തിലുള്ളത് കൊണ്ട് പരമാവധി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ബഹുമാനിക്കുകയും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട വ്യക്തികളെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകാതെ ഇരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഭാഗ്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിലും വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഗണപതി ഹോമം ചെയ്യുക, നവഗ്രഹ പൂജ ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നീ പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗം ചെയ്തിട്ട് ശനി ജന്മത്തിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ ഏഴ് ശനിയുടേതായിരിക്കുന്ന ഒരു ദോഷമുള്ളത് കാരണം കൊണ്ടും ഏഴ് ശനിയിൽ തന്നെ ജന്മശനി കണ്ടകശനി ആയത് കാരണം കൊണ്ടും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ഭവനസുഖം അനുഭവിക്കാനായിട്ടുള്ള യോഗം ഉണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷം ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് നിപുണായോഗം ചെയ്ത് അഞ്ചാം ഭാവാധിപതിയോട് ചേർന്നാണ്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുണ്ട്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ പ്രിയകലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗം കൂടിയുള്ളത് കാരണം കൊണ്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പ്രിയകലഹങ്ങൾ, സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടാകുക, കാമുകി കാമുകന്മാർ തമ്മിൽ സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കർമാധിപതി കർമ്മത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിൽ അഭിവൃദ്ധിക്ക് ഉയർച്ചയ്ക്കും യോഗമുണ്ട്. എന്നാൽ ഭവന സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ മുഖാന്തരം വീട് വിട്ടു പോയാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഭവനസുഖം അനുഭവിക്കാനുള്ള യോഗവുമുണ്ട്.
നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, അതേപോലെ തന്നെ കാലിൻ്റെ മുട്ടിന് താഴോട്ടുള്ള ഭാഗത്തുള്ള വേദന വിഷമങ്ങൾ, മുഖത്ത് വരുന്ന രോഗങ്ങൾ, അതായത് കണ്ണ്, ചെവി, പല്ല് എന്നിങ്ങനെയുള്ള രീതി അവസ്ഥ പിന്നെ ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല പരിഹാരങ്ങൾ ചെയ്യുക. കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.